സഹോദരങ്ങളെ, മക്കളെ, ഇന്ന് നമ്മുടെ പെസഹ ആചരിക്കുന്ന ദിവസമാണ്. ഇനി ഞാനൊരു പാല് കാച്ച് അപ്പം പുഴുങ്ങുവാണ് ഞാൻ ഇന്ന് എല്ലാവരെയും കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഭക്തിയോടെ ഇത് കാണാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. സ്റ്റൗ കത്തിച്ച് ഞാൻ ദേ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളിയിലകത്തോട്ട് ഞാൻ ഒഴിക്കാൻ പോകുന്നത് നമ്മുടെ രണ്ടാം പാലാണ്. ഒഴിച്ചു കൊടുക്കുവാണ്. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം നമ്മളിതിന് വേണ്ട ഒരു പൊടി ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പച്ചരിയും ഉഴുന്നും ഉള്ളിയും എല്ലാം കൂടി അരച്ച് ഇതിൻ്റെ അകത്ത് ഞാൻ ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മുടെ ചുമന്നുള്ളി ഒരു രണ്ടല്ലി എടുക്കും, ഒരു കഷ്ണം വെളുത്തുള്ളി എടുക്കും, ഈ ഉഴുന്നും പുളിപ്പിക്കത്തില്ല, നമ്മൾ പുളിപ്പിക്കാതെ വെച്ചിരിക്കുന്ന ആ അരപ്പാണ് ഇതിൻ്റെ അകത്തോട്ട് പാല് കാച്ചിന് ഞാൻ ഒഴിക്കാൻ പോകുന്നത്. നമുക്ക് അപ്പം പുഴുങ്ങാനായിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്നതിൻ്റെ അകത്തുനിന്ന് കുറച്ചെടുത്ത് നമ്മൾ പാല് കാച്ചുന്നതിൻ്റെ അകത്തോട്ട് ഒഴിക്കുക. ഈ പുളിപ്പില്ലാത്ത മാവാണ് നമ്മളപ്പം ഉണ്ടാക്കുന്നത്. ഇന്ന് പുളിപ്പില്ലാത്ത മാവ് കൊണ്ടാണ് നമ്മളപ്പം ഉണ്ടാക്കി കഴിക്കേണ്ട ദിവസം. അപ്പോൾ ഈ പാത്രം കൂടി കഴുകാനായിട്ട് ഞാൻ കുറച്ച് പാലും കൂടി ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചെറിയ തീയിലിട്ട് പതുക്കെ ഇങ്ങനെ തിളക്കുന്നത് വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. കട്ടയാകാതെ അടുക്കി പിടിക്കാതെ നമ്മളിങ്ങനെ കൈയെടുക്കാതെ ഇളക്കണം, അല്ലെങ്കിൽ ഈ മാവ് കട്ടയായി പോവും.
മമ്മി പണ്ട് ഇങ്ങനെ അല്ലായിരുന്നല്ലോ പാല് കാച്ചുന്നത്.
ആ മമ്മി പണ്ട് കാച്ചുന്ന എൻ്റെ അമ്മായി അമ്മ എന്നെ പഠിപ്പിച്ചു തന്ന ഒരു പാല് കാച്ചലായിരുന്നു. നമ്മുടെ ജയ അരി ഞങ്ങൾ വറുത്ത് ഉരലിനകത്തോട്ട് ഇടിച്ച് അത് അരിച്ചെടുത്തിട്ട് ആ മാവായിരുന്നു, ആ പൊടിയായിരുന്നു നമ്മൾ തേങ്ങാപ്പാലിൻ്റെ അകത്തിട്ട് നമ്മൾ പാല് കാച്ചാൻ എടുക്കുന്നത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ നാത്തൂൻ, ഈ അമ്മായിയമ്മയുടെ മോള് എന്നോട് പറഞ്ഞ്, അമ്മച്ചിയുടെ പാല് കാച്ചല്ല ഞാൻ കാച്ചുന്നത്, ഞാൻ നമ്മൾ അപ്പത്തിനരക്കുന്ന മാവെടുത്താണ് കാച്ചുന്നതെന്ന് ജയമോള് പറഞ്ഞ്. അപ്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാച്ചിട്ട് നല്ലതായിരുന്നു. അമ്മച്ചി കാച്ചുന്നേക്കാളും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അതിപ്പോൾ ഞാനോർത്ത് എന്നാൽ അതുപോലെ തന്നെ ചെയ്തേക്കാം, അതിനേക്കാളും കുറച്ചും കൂടി എളുപ്പമായ പരിപാടി ഇതാണ്.
പണി കുറവാണല്ലേ.
മറ്റത് എളുപ്പമാണ്, മറ്റത് വറുത്ത് പിന്നെ നമ്മൾ മിക്സിനകത്തിട്ട് പൊടിച്ച് പിന്നെ അരിച്ച് അങ്ങനെയൊക്കെ കുറച്ച് പരിപാടിയുണ്ട്. ആ കാലത്തൊക്കെ ഞങ്ങൾ ഒരു ലിറ്റർ ഒരു ലിറ്റർ കേട്ടാ ഇടിക്കുന്നത്. അന്ന് മിക്സിയൊന്നും ഇല്ല. അന്നൊക്കെ ഞങ്ങൾ ചെടുത്തി അനിയത്തിയും നാത്തൂമാരും എല്ലാവരും കൂടി അന്ന് ഞങ്ങൾക്കൊരു ഭയങ്കര ഒരു ഇതുപോലെയൊന്നുമല്ല, വലിയ വലിയ ഉരുളിയിലാണ്, വാർപ്പ് പോലത്തെ ഉരുളിയിലാണ് എൻ്റെ അമ്മായിയമ്മ ഉണ്ടാക്കുന്നത്. അവിടെ മൊത്തം ഹിന്ദുക്കളായിരുന്നു. അപ്പം എല്ലാവർക്കും കൊണ്ടു നടന്ന് കൊടുക്കും, പാല് കാച്ചിയതും അപ്പം പുഴുങ്ങിയതും. അത് ഞങ്ങൾക്കൊരു ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ തേങ്ങയൊക്കെ രാവിലെ വേലം വരും, ഇളവൻ തേങ്ങയൊക്കെ ഇടാനായിട്ട് തെങ്ങേന്ന് തേങ്ങയൊക്കെ ഇട്ട് തന്ന് ആ തേങ്ങയെല്ലാം പൊതിച്ച് ചിരണ്ടി. അന്ന് മിക്സിയൊന്നും ഇല്ല കേട്ടാ, ഞങ്ങൾ പാല് പിഴിയാനായിട്ട് കല്ല് വെച്ച് ചതച്ചെടുത്തിട്ടാണ് ഞങ്ങൾ പാല് പിഴിഞ്ഞെടുക്കുന്നത്. ഇന്നിപ്പോൾ എന്ത് എളുപ്പമാ, മിക്സിനകത്തിട്ട് എല്ലാം അരച്ച് കൂട്ടി നമുക്ക് എല്ലാം ചെയ്യാം. ആ കാലത്തൊക്കെ എന്ത് പാടാ, ഉരലിട്ടിടിക്കുക, കല്ലിലിട്ട് തേങ്ങയൊക്കെ ചതച്ചെടുക്കുക. അത് പാലിന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേകം തേങ്ങ ഇളവൻ, അമ്മച്ചി പറയുന്നത് ഇങ്ങനെ അധികം ഇള വിളയാത്ത തേങ്ങ വേണമെന്നാണ് പറയുന്നത്.
ഗേസ് ടാസ്ക്കാണ് ഇവിടെ ഇളക്കുകയും വേണം, അവിടെ അപ്പം ഉണ്ടാക്കുന്ന വീഡിയോ എടുക്കണം. ഇപ്പം എല്ലാം കൂടെ ഞങ്ങൾ ഒരുമിച്ച് എടുത്തോണ്ടിരിക്കുവാണ്. അപ്പം ഉണ്ടാക്കണം.
അപ്പോൾ ഞാൻ കാണാമോ?
ആ ആ
അപ്പം ഞാൻ ദേ അപ്പത്തിൻ്റെ മാവ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട്, നമ്മളെ പുളിക്കാത്ത അപ്പമാണ്, നമുക്കിത് അരച്ചു കഴിഞ്ഞാൽ ഒരുപാട് നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഉടനെ തന്നെ ഇത് അപ്പം അടപ്പിലോട്ട് വെക്കണം. ഇതും നമ്മൾ പച്ചരിയും ജീരകവും തേങ്ങായും ഉഴുന്നും ചുമന്നുള്ളിയും പിന്നെ ഒരു കഷ്ണം വെളുത്തുള്ളിയും കൂടി അരച്ച് കൂട്ടിയ അപ്പത്തിൻ്റെ പ്രത്യേകം കൂട്ടാണിത്, നമ്മൾ പുളിപ്പില്ലാത്ത അപ്പം. എന്നിട്ട് ഉഴുന്നും പച്ചരിയും കൂടി അരച്ച് കഴിഞ്ഞാൽ നമ്മൾ പുളിപ്പിക്കാൻ വെക്കരുത്, എളുപ്പം തന്നെ നമ്മൾ ഇത് പുഴുങ്ങിക്കൊള്ളണം. അതിനാണ് പുളിപ്പില്ലാത്ത അപ്പം എന്ന് പറയുന്നത്. അപ്പം ഞാൻ അത് പാത്രത്തിലോട്ട് ഒരപ്പത്തിൻ്റെ മാവാണ് ഞാൻ അരച്ചത്, അത് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഈശോയുടെ ഒരു കുരിശും കൂടി നമുക്ക്, ഇത് കുരിശപ്പമാണ്. അപ്പം ഞാൻ ഒരു കുരിശും കൂടി ഈശോയുടെ ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അപ്പം റെഡിയാകുമ്പോൾ ഈ കുരിശ് റെഡിയാകും. നമുക്കിനി ഇത് മൂടി വെച്ച് അപ്പം പുഴുങ്ങിയെടുക്കാം.
അപ്പം അപ്പം പുഴുങ്ങാൻ വെച്ചു. പാല് അവിടെ ഇളക്കിക്കൊണ്ടിരിക്കണം നമ്മളിങ്ങനെ, നല്ല സെറ്റാകത്തുള്ളല്ലേ.
അത് സെറ്റാകും, അല്ലെങ്കിൽ അത് കട്ടയായി പോകും. നമ്മൾ കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരുന്നാലേ അത് നേർമയായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ പാലായിട്ട്, അല്ലെങ്കിൽ പാലിന് കട്ട പിടിക്കും. അപ്പം മക്കളെ, നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഏകദേശം ഇത് കുറുകിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ശർക്കര പാനി ഇനി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ രണ്ടാം പാലും നമ്മുടെ മാവും കൂടി ഇതേ ഏകദേശം ഇങ്ങനെ നമുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നത്. തീ കുറച്ച് വെച്ചിട്ട് ശർക്കര പാനി ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം.
പൗഡറായിരുന്നു,
ശർക്കരയുടെ പൗഡറായിരുന്നു, അത് ഞാൻ ഉരുക്കിയെടുത്തതാണ്.
കുഴപ്പമില്ലായിരുന്നല്ലേ?
കുഴപ്പമില്ലായിരുന്നു. മറ്റേ കല്ലൊക്കെ മറ്റേ ഉണ്ട ശർക്കര കിട്ടിക്കഴിഞ്ഞാലേ നമ്മളത് പൊട്ടിച്ചെടുക്കാനൊക്കെ ഭയങ്കര പാട് വേണം. ഇനി നമ്മുടെ ഈ ടൈലൊക്കെ പൊട്ടിപ്പോവുകയോ വല്ലതൊക്കെ ചെയ്താൽ അതും പണിയാം. അത് കാരണം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഈ നല്ല പൊടി ശർക്കര ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതാണ് വാങ്ങിപ്പിച്ചത്. ഇനി നമ്മൾ ഈ ശർക്കര പാനി ഒഴിച്ചിട്ട് ഇവരെ തമ്മിൽ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്യണം. നല്ല പോലെ നേരത്തെ പോലെ കൈയെടുക്കാതെ നമ്മൾ ഇളക്കി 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 നമ്മൾ ഇവരെ ഒന്ന് പാനീയമായ രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുക്കണം. അതിനും കുറച്ച് സമയം നമ്മൾ എടുക്കണം. കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോഴേ ഇവർ സെറ്റായി വരത്തുള്ളൂ.
ഇപ്പൊ പെസഹായിട്ട് എല്ലാവരും പാല് കാച്ചിയെന്നൊക്കെ നമ്മൾ വിശ്വസിക്കുന്നല്ലേ മേ?
അപ്പോൾ എല്ലാവരും പാല് കാച്ചിട്ടുണ്ട്.
ആ,
പെസഹായിക്ക് ഇനി വൈകുന്നേരം നമുക്ക് പള്ളിയിൽ അഞ്ച് അഞ്ചര മണിയാകുമ്പോൾ കുർബാനയ്ക്ക് പോകണം. പാലൊക്കെ കാച്ചി വെച്ചിട്ടാണ് നമ്മൾ പള്ളിയിൽ പോകുന്നത്. പള്ളിയിൽ പോയിട്ട് വന്നിട്ടാണ് നമ്മുടെ കുടുംബനാഥൻ വന്ന് നമ്മുടെ അപ്പം മുറിച്ച് നമുക്ക് പാലിൽ മുക്കി ഒരേ കഷ്ണം നമ്മുടെ കയ്യിലോട്ട് തരും. അത് കഴിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ ആവശ്യത്തിന് എല്ലാവരും കഴിക്കുന്നത്. ആദ്യം നമ്മുടെ അപ്പനാണ് നമുക്ക് തരേണ്ടത്. അങ്ങനെയാണ് നമ്മളെ കുഞ്ഞിലെ തൊട്ടേ കണ്ടു പഠിപ്പിച്ച് വന്നിരിക്കുന്നത്. അതാണ് ശീലം.
ഈശോ ശിഷ്യന്മാർക്ക് അന്ത്യത്താഴം, അതാണല്ലോ പെസഹായിട്ട് നമ്മൾ ആചരിക്കുന്നത്.
ആ
ശിഷ്യന്മാരും ഈശോയും കൂടെ ലാസ്റ്റ് സപ്പർ ആചരിക്കുന്ന ദിവസമാണ് പെസഹായിട്ട് നമ്മൾ കണക്ക് കൂട്ടുന്നത്, ആചരിക്കുന്നത് അല്ലേ മേ?
അതെ അതെ.
അപ്പം ആ വരുത്തി അവർക്ക് ആ അത് അന്നത്തെ ഇന്നേ ദിവസം തന്നെയാണ് നമ്മൾ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതും.
പന്ത്രണ്ട് ശിഷ്യന്മാരെയും വിളിച്ചിരുത്തി എല്ലാവർക്കും അത്താഴ വിരുന്ന് കൊടുക്കുക
അതായത് ഈ അപ്പവും വീഞ്ഞും എൻ്റെ ശരീരം രക്തമാകുന്നെന്ന് പറഞ്ഞ് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ടാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്.
സ്ഥാപിക്കുന്നത്.
അങ്ങനെ പെസഹ എന്ന ഒരു ദിവസത്തിന്റെ പ്രത്യേകത ഇതൊക്കെയാണ്, എല്ലാവർക്കും അറിയായിരിക്കും.
റയാൻ അതൊക്കെ കുർബാനയെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ ദേ കുളിരോടുന്നു. ഈശോ നമ്മുടെ അടുക്കലേക്ക് വന്നതുപോലൊരു ഫീല്.
അതെ, വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് പെസഹ.
ഈശോ നമ്മുടെ കൂടെയുണ്ട്.
അപ്പൊ അറിയാവുന്നവർക്കും അറിയാത്തവർക്കൊക്കെ ആയിട്ട് അല്ലേ?
അതെ, എല്ലാവർക്കും ഞങ്ങളിത് പങ്കുവെക്കുവാണ്. ഞങ്ങളുടെ പെസഹ ഞങ്ങളൊരുക്കി സന്തോഷത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും എല്ലാം ഈശോ ഞങ്ങൾക്ക് വേണ്ടി.
എളിമയുടെ ഭാഗമായിട്ടാണ് ഈശോ പന്ത്രണ്ട് ശിഷ്യന്മാരുടെയും കാല് കഴുകി ചുംബിക്കുന്നത്. അതും ഇന്നത്തെ ദിവസം തന്നെ നമ്മൾ കുർബാനയ്ക്ക് പോകുമ്പോൾ അതെല്ലാം ആ ഒരു ഭാഗം കാണിക്കും അവിടെ. ഇന്ന് വിശുദ്ധ കുർബാന, പിന്നെ ദിവ്യകാരുണ്യം എന്താ ആരാധന അല്ലേ?
ആരാധന ഇന്ന് കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാധന തുടങ്ങുക.
ആരാധന ഉണ്ട്.
അത് നാളെ സിലോപാതയുടെ സമയം വരെ മൂന്നര വരെ ആരാധനയാണ്.
ആ ആ എല്ലാവരും ഉറങ്ങാതെ ഓരോ ഗ്രൂപ്പ് മാറി മാറി പള്ളിയിൽ. ഇന്ന് ഇന്ന് തൊട്ട് പള്ളി അടക്കത്തില്ല, നാളെ അല്ലേ?
അതെ അതെ,
നാളെ രാത്രി കബറടക്കുന്നവരെ പള്ളിയിൽ.
എല്ലാ മക്കൾക്കും അറിയാം. ഇപ്പം അറിയാൻ വയ്യാത്തവരാരുമില്ല. ജാതിഭേദം ഒന്നുമില്ലാതെയാണ് എല്ലാ ആഘോഷങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാം ആചരിക്കുന്നത്. അല്ലാതെ ഇന്ന മതമൊന്നും അങ്ങനെയൊന്നുമില്ല. എല്ലാവരും എല്ലാവരും ഈശോയെയും വിശ്വസിക്കുന്നു, എല്ലാവരെയും വിശ്വസിച്ച് ജീവിക്കുന്ന കാലഘട്ടമാണ്. ഏലക്കായും ചുക്കും കൂടി പൊടിച്ചു വെച്ചിരിക്കുന്നു. അത് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
പാല് അച്ഛൻ്റെ അവസാന ഘട്ടത്തിലോട്ട് നമ്മൾ കടക്കണം.
നമ്മൾ ഇനിയിപ്പോൾ ഇതിനെ ഇട്ട് നമ്മൾ ഒന്നുകൂടി ഇതാക്കണം.
ചുക്കും ഏലക്കയും പൊടിച്ചത്
ചുക്കും ഏലക്കായും പൊടിച്ചത്,
ഇട്ട് കൊടുത്തു.
ഏലക്കയുടെ നാരൊക്കെ മാറ്റി വെച്ച് എന്നിട്ട് ചുക്കും ഏലക്കയുടെ ഇത് മാത്രം പൊടിച്ചത്. നാരൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവനെ ഇട്ട് നമ്മൾ എല്ലാവരെയും കൂടി ഒന്ന് ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ചേർക്കത്തില്ല,
തേങ്ങാപ്പാലിലാണ് അല്ലേ?
തേങ്ങാപ്പാലിലാണ്. ഇനി നമ്മളിതിനെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഇവനെ നല്ലപോലെ ഇളക്കി ചേർത്തതിന് ശേഷം നമ്മൾ തലപ്പാലൊഴിച്ച്
അടച്ചു വെക്കാം.
അടച്ചു വെക്കത്തില്ല, നമ്മൾ നിർത്തി പരിപാടി കഴിഞ്ഞു.
കഴിഞ്ഞു.
തീ കുറച്ച് വെച്ചിട്ട് നമുക്കിതിൻ്റെ അകത്തോട്ട് തലപ്പാലെടുത്തൊഴിക്കാം.
തലപ്പാലെന്ന് പറഞ്ഞാൽ ഒന്നാം പാലല്ലേ?
തലപ്പാലെന്ന് പറഞ്ഞാൽ ഒന്നാം പാല്. പിന്നെ നമുക്ക് ഇതിനൊരു കണക്കുണ്ട്. നമ്മൾ തേങ്ങ എടുക്കുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമ്മൾ മൂന്ന് ഒറ്റയായിട്ടേ എടുക്കാവുള്ളൂ എപ്പോഴും. നമുക്ക് ഇരട്ട ഇരട്ടയായിട്ട് നമ്മൾ എടുക്കുക. ഒന്നര മുറി തേങ്ങയാണ് ഞാനിതിന് ആവശ്യത്തിനുള്ളത് എടുത്തത്.
ആ
അല്ലാതെ രണ്ടെണ്ണം തികച്ചെടുക്കാൻ പാടില്ല.
ആ
എപ്പോഴും ഒന്നര മൂന്ന് അഞ്ച് ഇങ്ങനെ ഒറ്റ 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 ഒറ്റയായിട്ട് പോകും. ഇരട്ട ഒറ്റ സംഖ്യയായിരിക്കണം.
ഒറ്റ സംഖ്യ ആയിരിക്കണം അല്ലേ?
അങ്ങനെയാണ് പഴയ അമ്മമാർ പറഞ്ഞു തന്നിരിക്കുന്നത്.
ആ
അപ്പം ഞാനിത് മൂന്ന് മുറി തേങ്ങയുടെ തലപ്പാലാണ് ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്.
ആ
ഇത് നമ്മൾ നല്ലപോലെ നമ്മുടെ ഇളക്കിലാണ് കാര്യം ഇരിക്കുന്നത്.
ഉം.
ഇവനെ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ല സെറ്റാക്കി നമ്മൾ എടുക്കണം. തിളപ്പിക്കരുത്.
ഉം.
തിളക്കുന്നതിന് മുമ്പ് നമ്മൾ സ്റ്റൗ ഓഫ് ആക്കണം. തീ കുറച്ച് ഇട്ടിട്ട് നമ്മളിങ്ങനെ നല്ലപോലെ ഇളക്കി കൊടുക്കണം.
ഉം.
ഇത് നമ്മൾ സ്റ്റൗ ഓഫാക്കി വെക്കണം, കൈയെടുക്കാതെ ഇളക്കണം. ഇതുകൊണ്ട് നമ്മുടെ പാല് കാച്ചലിൻ്റെ ഫൈനൽ പരിപാടിയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് പാത്രത്തിലോട്ട് മാറ്റുന്ന കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ ഈ പ്രാവശ്യം
എല്ലാവരും ഇങ്ങനെയാണോ പാല് കാച്ചുന്നത്, അതോ ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ടോ?
ഓരോരുത്തർക്കും ഒരേ രീതിയുണ്ട്. തുമ്പോളി അമ്മച്ചി പാല് കാച്ചുമായിരുന്നു, വെറും അരിമാവെടുത്ത് അമ്മച്ചി പാല് കാച്ചുമായിരുന്നു.
ആ,
അങ്ങനെ ഓരോരുത്തർക്കും ഒരേ ശീലങ്ങളാണ്. അമ്മച്ചി അരിമാവ് കൊണ്ട് മാത്രം കാച്ചുന്നു. ഇതിപ്പോൾ നമ്മൾ അപ്പത്തിന് വേണ്ടിയിട്ട് അരച്ച പച്ചരിയും ഉഴുന്നിൻ്റെയും കൂടെ മാവെടുത്താണ് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട്
മമ്മി പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന വറുത്ത അരി പൊടിച്ച് അത് ചേർക്കും അല്ലേ?
പ വാ ആ പണ്ട് ഞാൻ
ഒരു തടിപ്പിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നല്ലേ?
ആ എല്ലാം ടേസ്റ്റാണ്.
ടേസ്റ്റ്
വറുത്തരി പൊടിച്ചതെന്ന് പറഞ്ഞാൽ അത് ഇതിനേക്കാളും ടേസ്റ്റാണ്.
ഒരു കട്ടി കിട്ടാനായിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്.
ആ കട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചേർക്കുന്നത്, പൊടികൾ ചേർക്കുന്നത്.
ആ
ഇതിനൊരു കട്ടി വേറെ ഒന്നും നമ്മൾ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നില്ലല്ലോ. ചിലവർ പഴമൊക്കെ ചേർക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, പഴം അരിഞ്ഞിട്ട്.
ആ
ഓ എനിക്കങ്ങനെ പഴമൊന്നും പെസഹ എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നും ചേർക്കാതുള്ള പാലിലാണ് വളരെ ഇഷ്ടം.
ഉം.
അത് കാരണമാണ് പഴമൊന്നും ഞാനിടാതെ ഇപ്പം ഇത് മാത്രം. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി സെറ്റാക്കിയാൽ മാത്രം മതി. പിന്നെ നമ്മുടെ അപ്പം കൂടി റെഡിയായി കഴിയുമ്പോൾ നമ്മൾ പ്ലേറ്റിലെടുത്ത് വെച്ച് കഴിക്കുന്നത് കാണിക്കത്തില്ല കേട്ടോ ഈ വീഡിയോയിൽ.
ആ
ഇപ്പം ഞാൻ കഴിക്കുന്ന വീഡിയോ ഇല്ല.
അതെ, ഇന്ന് ഇനി പള്ളിയിൽ പോയിട്ട് വന്നിട്ട് പപ്പ നമ്മൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ച് ബൈബിളൊക്കെ വായിച്ച് അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പം പറ്റുമെങ്കിൽ ആ സമയത്ത് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ അല്ലേ വീഡിയോ ഇവിടെ കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
അതെ, അവസാനിപ്പിക്കുക. അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ ടേബിളിൻ്റെ പുറത്ത് ഇതിനെ ഇണക്കി വെച്ചതിന് ശേഷം നമ്മൾ അവസാനിപ്പിക്കും.
അവസാനിപ്പിക്കും. ഓക്കെ, അപ്പം നമ്മുടെ പരിപാടി കഴിഞ്ഞല്ലേ? സ്റ്റൗ ഓഫ് ചെയ്തു, പാല് റെഡി.
കഴിഞ്ഞു, സ്റ്റവ് ഓഫാക്കി, പാല് റെഡി. ഇനി നമ്മുടെ അപ്പം റെഡിയായി എങ്ങനെയാന്ന് നോക്കട്ടെ.
ആ, അപ്പം തുറന്നു നോക്കിക്കോ
അപ്പം ഒന്ന് തുറന്ന് നോക്കട്ടെ. അപ്പം എന്തായിരുന്നു? ആ പണ്ടത്തെ അമ്മമാരെന്ന് പറയുമ്പോൾ ഒരു ഈർക്കിലൊക്കെ എടുത്ത് കുത്തിയൊക്കെ നോക്കും, എന്താന്നൊക്കെ നോക്കും.
എന്താന്നല്ലേ. ഇത് വെച്ചിരിക്കുന്ന കുരുത്തോലയാണ്. നമുക്ക് ഓശാനയ്ക്ക് കിട്ടുന്ന കുരുത്തോലയാണ് കുരിശായിട്ട് വെച്ചിരിക്കുന്നത്.
ആ കുരുത്തോലയാണ് വെച്ചിരിക്കുന്നത്.
താന്നു പോയത്
ആ അത് ഞാൻ ദേ നമ്മുടെ പാലിൻ്റെ പുറത്തും ആ നമ്മളൊരു കുരിശ് പാലിൻ്റെ പുറത്തും വെക്കും.
ഒരെണ്ണം വിടുമല്ലേ?
താന്ന് പോവും. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് ഇതൊന്ന് കുത്തി നോക്കാം വെന്തിട്ടുണ്ടാന്ന്.
ആ,
ആ വെന്തിട്ടുണ്ട്. നമ്മളിതിനെ നമ്മൾ തണുക്കാനായിട്ട് നമുക്ക് മാറ്റി വെക്കാം.
അപ്പം എല്ലാം റെഡി. പെസഹ ആശംസകൾ എല്ലാവർക്കും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
എല്ലാം റെഡി. അല്ല, നമുക്ക് മേശപ്പുറത്ത് വെച്ച് കാണിക്കണ്ടേ?
ടേബിളിൽ പുറത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ
അപ്പവും പാലും എടുത്ത് വെച്ച് നമ്മൾ ഒരുക്കി വെച്ചിട്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ആ ഒരുക്കി വെച്ചിട്ട് ഓക്കെ.
ആ
അപ്പവും പാലും ഒക്കെ റെഡിയാക്കി ടേബിളിൽ വെച്ചു അല്ലേ?
ആ വെച്ച് പെസഹായുടെ അപ്പം പുഴുങ്ങി പാലും കാച്ചി ഞാൻ വെച്ചിരിക്കുന്നു. ഇതാണ് എൻ്റെ പെസഹ വിരുന്ന്.
ആണ് പെസഹ അപ്പവും പാലും. ഞങ്ങൾ പണ്ട് അപ്പം പുഴുങ്ങത്തില്ലായിരുന്നു, കടയിൽ നിന്ന് അപ്പം വാങ്ങിക്കുമായിരുന്നു. ഇപ്പം രണ്ട് വർഷമായിട്ട് അപ്പം പുഴുങ്ങുന്നുണ്ടല്ലേ?
പുഴുങ്ങുന്നുണ്ട്.
പക്ഷെ ഇതും കൊള്ളാം. പിന്നെ അപ്പം വാങ്ങിക്കുവാണെങ്കിൽ അതെല്ലാവർക്കും കൊടുക്കാനും പറ്റും അല്ലേ? ഈ പാല് കൊടുക്കുമ്പോൾ ആ അപ്പവും കൊടുക്കാം. ഓക്കെ അല്ലേ?
ഓക്കെ,
അപ്പം ഈ വർഷവും പെസഹ പാലും അപ്പം ഒരുക്കി തന്ന മമ്മിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു.
വൈൻഡപ്പ് ചെയ്യുന്നു.
ഹാപ്പി പെസഹ.
ഹാപ്പി പെസഹ.